ലിപ്സ്റ്റിക് എടുത്ത് പോക്കറ്റ് വെക്കാൻ കൃത്യം അറിയാലോ. അപ്പൊ നിനക്ക് വെള്ളം ഉണ്ടാക്കാൻ അറിയത്തില്ലയോ?
എന്തട രാവണ സീതയെ കക്കാൻ കാരണം നിന്നോടാര് പറഞ്ഞിട്ടാ, നിന്റെ മനസ്സ് തോന്നിട്ടാ, എന്നോടാരും ചൊല്ലിട്ടല്ല, എൻ്റെ മനസ്സിൽ തോന്നിട്ടാ. ആരേ തൂ ചക്ക്.
സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങുന്നതിന് മുമ്പേ മുഖം ഇങ്ങനെ അങ്ങ് തണുത്ത് വെക്കാതെ ചിരിച്ചോണ്ട് നിൽക്കുക. ആ വാ തുടങ്ങാം.
എനിക്ക് ഒത്തിരി വയ്യ, എൻ്റെ ഇവിടെയൊക്കെ വേദനയാ, അപ്പൊ ചെറുതായിട്ട് ചെയ്യിപ്പിക്കാവുള്ളൂ.
ആ ആയിക്കോട്ടെ, ശരി. 1 കൂടെന്ന് പറയുമ്പം രണ്ട് ഡംബൽസ് സ്ട്രൈറ്റ് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 30 നമ്പർ, സി 1 അല്ല 20 നമ്പർ, 2, കൈ സ്ട്രൈറ്റ് ആയിട്ട് ലിഫ്റ്റ് ചെയ്യ്, പോടാ പോടാ. 1 2 ലാസ്റ്റ് 1 20. മറ്റേ കാലം ആര് പൊക്കും 20ക്ക്? ആ ചെയ്യടി അങ്ങോട്ട്.
ഇഷ്ടം പിടിച്ച ജീവിതമാ.
9 ആ 9 1 ലാസ്റ്റ് 1 പോടാ. 1 and 1 relax, very good. 4 പോടാ, ഈസി. ലാസ്റ്റ് 8 പോടാ, ലാസ്റ്റ് 7 പോടാ, വെരി പോടാ, ലാസ്റ്റ് 2 പോടാ, that's it, last 1. Yes. Workout ഇത് 20 നമ്പർ. ഓക്കെ, 1 1 2 3 4 11. അടുത്ത കെറ്റിൽ ബെൽ എടുത്തോ.
ഇത് റെസ്റ്റ് ഇല്ലേ?
ഉണ്ട്.
എന്ത് കുപ്പീന്നാണോ ഭൂതമായിട്ട് വന്നത്?
ആ
അല്ല പിന്നെ കഴിയുമ്പത്തേക്ക് അവൻ്റെ ഒരു അടുത്തെടുത്തു വന്നു.
4 5 7.
പറഞ്ഞാൽ മതി, ശബ്ദമൊന്നും ഉയർത്തണ്ട കേട്ടല്ലോ.
മണ്ട അടിച്ചാൽ ചെയ്യാം അങ്ങോട്ട്. 7 ഏഴാമത്തത്. 3 4 5 പോട്ടാ, ലാസ്റ്റ് 3 1 ആ
നോ മടി, നോ മടി.
5 very good. 6 last 1 പോടാ. 1 പോട്ടാ, നിർത്ത, താഴെ പോ, പോടാ പോടാ പോടാ, അതേപോലെ പോടാ, താഴെ പോടാ. Yes, 1 that's it. Last 8 പോടാ. ആ പോടാ, എണീച്ചോ എണീച്ചോ, ലിഫ്റ്റ് ചെയ്തോ ലിഫ്റ്റ് ചെയ്തോ.
ഇപ്പൊ എന്തിനാ കിടക്കാൻ പറയുന്നത്?
7 മതി, പോടാ.
എനിക്ക്
8 വാ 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 വാ.
തിന്ന മന്തിയൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയിരുന്നു.
9 പോടാ. അതൊക്കെ എപ്പോഴും ദഹിച്ചു കാണും. വാ ചെയ് അങ്ങോട്ട് കയ്യെന്ന് അയ്യോ എന്ന് പറഞ്ഞ് കിടക്കാതെ.
അയ്യോ,
7 വാ, തീർക്കത്. മൂന്നെണ്ണം കൂടെ ചുമ്മാ കളിക്കാതെ. 1 easy, 2 last 1 last 1 last 1.
നീ വിചാരിക്കും ഞാൻ കളിക്കുമെന്നാണോ? അള്ളാ,
എണ്ണിക്ക് എണ്ണിക്ക്, പ്രഷർ കൊടുത്ത്. ആ വാ, ഒരു സെറ്റ് വർക്ക് കൂടെ ചെയ്താലോ?
മാറി ഓടിക്കോളാം കൊടുക്കും ഓട്ടം വഴി. ആ പിന്നെ.
നിനക്കല്ലേ ഞാൻ ട്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞത്.